ബജാജിൻ്റെ രണ്ട് ബൈക്കിൻ്റെ പുതിയ അപ്ഡേറ്റഡ് വേർഷൻ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബജാജിൻ്റെ NS series ആയിട്ടുള്ള NS 160-ഉം NS 200-ഉമാണ്. ഈ ഒരു ബൈക്കിന് എന്തൊക്കെ ചേഞ്ചസ് ആണ് ബജാജ് കൊടുത്തിട്ടുള്ളത് നോക്കാം. അപ്ഡേറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ ബജാജ് ഭയങ്കര പിന്നിലാണെങ്കിലും ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിലും അവർ അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെയാണ് അവർ N150-ക്കും N160-ക്കൊക്കെ അപ്ഡേറ്റ് കൊടുത്തത്. ഇനി ബജാജിൻ്റെ പൾസർ 250 എന്നിൻ്റെ മോഡലിനും അപ്ഡേറ്റ് വരാനുണ്ട്. പിന്നെ വരാനുള്ള 220-ക്കാണ്. 220-ക്ക് അപ്ഡേറ്റ് വന്നിട്ടില്ല. പിന്നെ RS 200-നും അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇനി നമുക്ക് NS 160-ൻ്റെ അപ്ഡേറ്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു ബൈക്കിൻ്റെ ഡിസൈൻ്റെ ഭാഗത്തുനിന്ന് ഒരു മാറ്റവും വന്നിട്ടില്ല, അതേ ഒരു ഡിസൈൻ തന്നെയാണ്. ഫസ്റ്റത്തെ മാറ്റം മീറ്റർ കൺസോളാണ്. പഴയ മീറ്റർ കൺസോൾ അനലോഗ് മീറ്റർ കൺസോളാണ്. അതിനായിരിക്കും കുറച്ചും കൂടി ഫാൻ ബേസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അതായിരിക്കാം. പക്ഷേങ്കിൽ ഇപ്പോൾ അവർ മാറ്റിയിട്ട് പുതിയൊരു ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ അനലോഗ് മീറ്റർ കൺസോൾ പുതിയ NS കാണാൻ പറ്റില്ല. പഴയ മീറ്റർ കൺസോൾ RPM ഒക്കെ കയറുന്ന കാണാൻ നൈസ് ആണെങ്കിലും അതിൽ വലിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ പുതിയ മീറ്റർ കൺസോളിന് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, turn by turn navigation, Bluetooth connectivity, average fuel economy, പിന്നെ ടൈം, ക്ലോക്ക്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുതിയ മീറ്റർ കൺസോളിൽ വരുന്നുണ്ട്. ഈ ഒരു ബ്ലൂടൂത്ത് ഒക്കെ കുറച്ച് ഫാൻസി ആണെങ്കിലും ബജാജ് 2024-ലാണ്, ഇത്രയും വർഷങ്ങളുണ്ടായിട്ടും 2024-ലാണ് ഒരു ബൈക്കിന് ഈ ഒരു സിസ്റ്റമൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. രണ്ടാമത്തെ മാറ്റം ഹെഡ്ലൈറ്റിലാണ്. അതായത് പഴയ ഹാലജൻ ബൾബ് അവർ മാറ്റിയിട്ട് ഫുള്ളി LED headlight കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാണ്ട് കുറച്ചും കൂടി വലുപ്പത്തിലുള്ള LED DRലും കൂടി വരുന്നുണ്ട്. വണ്ടി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ വണ്ടിയുടെ ലുക്ക് വൈസ് ഒക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ NS പോലെ ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് ആ ഒരു DRലും ഫുള്ളി LED headlight ഒക്കെ വരുമ്പോൾ ചെറിയൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ NS വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ്നസ് ക്വാളിറ്റി ഒരു ബൈക്കിനുണ്ടാവും. പിന്നെ ഇൻഡിക്കേറ്ററിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഫുള്ളി LED ആക്കിയിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, അതേ ഒരു എഞ്ചിൻ തന്നെയാണ്. 160 cc single cylinder 4 stroke air and oil cool എഞ്ചിനാണ്. പുതിയ എഞ്ചിൻ കുറച്ചും കൂടി സ്മൂത്ത് ആയിരിക്കും. E20 compatible എഞ്ചിനാണിത്. 17.2 bhp പവറും 14.6 Nm ടോർക്കുമാണ്. ഫ്രണ്ടിൽ UHD ഫോർക്കാണ്, ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്ക് വരുന്നുണ്ട്. ഇനി ബ്രേക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ABS ഉണ്ട്, ഡുവൽ ചാനൽ ABS ആണ്. ഒരു 160 cc ബൈക്കിന് വേണ്ടുന്നുള്ള എല്ലാ കാര്യങ്ങളും ബജാജ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ ഇപ്പോഴത്തെ എക്സ്ഷോറൂം പ്രൈസ് 1,46,000 രൂപയാണ്. NSന് നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണുള്ളത്. ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ LED headlight വരുന്നുണ്ട്, LED DRലുണ്ട്, പിന്നെ LED ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. പിന്നെ മീറ്റർ കൺസോളും അവർ മാറ്റിയിട്ടുണ്ട്. പഴയ അനലോഗ് മാറ്റിയിട്ട് ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോൾ ആക്കിയിട്ടുണ്ട്. അതിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ട്. നമ്മൾ NS 160-ൽ കൊടുത്തിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് NS 200-ഉം വരുന്നത്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ 199.9 cc single cylinder 4 stroke 4 valve liquid cool എഞ്ചിനാണ്. ഏകദേശം 24 bhp പവറും 18.7 Nm ടോർക്കും 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഫ്രണ്ടിൽ UHD ഫോർക്കും ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്. ബ്രേക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഡുവൽ ചാനൽ ABS ഉണ്ട്. 2024 മോഡൽ പുതിയ NS 200-ൻ്റെ എക്സ്ഷോറൂം പ്രൈസ് 1,57,000 രൂപയാണ്.